ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് ദിയ എന്ന് പറയുന്നൊരു മുസ്ലിം പെൺകുട്ടിയും കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരനും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വൈറലായിരുന്നു. ഈ ദിയ എന്ന് പറയുന്ന പെൺകുട്ടി കാണാൻ നല്ല അതീവ സുന്ദരിയൊക്കെയാണ്. ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതാണ്. അതേ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ് ഈ കിരൺ എന്ന് പറയുന്ന ഈ ഹൈന്ദവ സഹോദരൻ. ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഇവർ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒളിച്ചോടുകയാണ്. അതും പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് ഈ പെൺകുട്ടി ഒളിച്ചോടുന്നത്. ആ മാതാപിതാക്കളുടെ മനസ്സ് വേദനിച്ചത് കേരളക്കാരെ മുഴുവൻ കണ്ടതുമാണ്. എന്തായാലും ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ വാർത്തകൾ പ്രചരിച്ചു. ഇവരുടെ പോസ്റ്റുകൾ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കമന്റുകൾ ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? കാരണം തട്ടമൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയി കുറിയെല്ലാം തൊട്ട് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ കിരൺ ഈ ദിയായെ മാല ചാർത്തുന്ന ഫോട്ടോയുടെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്. കാരണം അതിനകത്ത് വന്നിട്ടുള്ള കമന്റുകൾ അവരവരുടെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കാൻ പോകുന്നതിന് ഇവിടെ ആർക്കാണ് പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് സംഘിവാണങ്ങൾ വന്നിട്ട് ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിരുന്നു. എന്തായാലും സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ചിട്ട് പോകുന്ന ഏതവൾ തന്നെയാണെങ്കിലും, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളതാണെങ്കിലും, ഹൈന്ദവനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ട് ഇന്നലെ കണ്ട ഏതെങ്കിലും ഒരു പരനാറിയോടുകൂടെ ഒളിച്ചോടി പോകുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ് ദിയ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും വിവാഹം ചെയ്ത് ബാംഗ്ലൂരിലേക്കാണ് ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത്. അതിനുശേഷം നാല് മാസത്തിനുള്ളിൽ അവിടെ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, അത് ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾപ്പിക്കാം. ഈ ദിയായും കിരണും സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കാൻ ഇവിടെ ആർക്കും താല്പര്യം ഉണ്ടാകത്തില്ല. കാരണം നഷ്ടപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയുടെ ജീവിതമാണല്ലോ. ഈ നേരെ മറിച്ച് വല്ല ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീ പെൺകുട്ടികളായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ ലവ് ജിഹാദ്, മറ്റേ ജിഹാദ്, മറിച്ച് ജിഹാദ്, സിറിയയെ കൊണ്ടുപോയി പൊട്ടിക്കാൻ പോയി, മറ്റതാണ് തേങ്ങാക്കൊലയാണെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വന്ന് തുണിയഴിച്ചാടുന്ന സംഘി ക്രിസംഗി വാണങ്ങളോടാണ് എനിക്കിന്ന് ഈ വീഡിയോയെ കുറിച്ചിട്ട് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. അപ്പോൾ ദിയയുടെ അവസ്ഥ എന്താണ്, ദിയ എവിടെയാണ്, ദിയയുടെ കുടുംബം ദിയയെ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കാരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. ഇതിനകത്തൊരാൾ ഒരു ഒരു ഓഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, ഇതാക്കിയിട്ടില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ തുറന്നു പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിന്റെ നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിലിടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നല്ല. അങ്ങനെ കൈ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് ഞങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറേ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളിലോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പോൾ അവിടെ പോയി.
കണ്ടല്ലോ, ഇത് കല്യാണത്തിന് ശേഷം ദിയയും ഈ കിരണും ലൈവായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് കുടുംബങ്ങളെ ഈ ദിയയുടെ വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ റമദാനിലാണ് ഈ ദിയ ഒളിച്ചോടുന്നത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ദിയയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ രണ്ട് കുടുംബങ്ങളെയും വഞ്ചിച്ചിട്ട് ഈ വൃത്തികെട്ട ഊളയുടെ കൂടെ ഇവൾ ഒളിച്ചോടിയത്. എന്തായാലും ദൈവം തമ്പുരാൻ അത് തിരിച്ച് നല്ല എട്ടിന്റെ പണിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് തിരിച്ച് കിട്ടിയിരിക്കും. സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ച് അവരുടെ മനസ്സ് വേദനിപ്പിച്ച് ഇനി എന്തൊക്കെ തന്നെ ഈ ഭൂമിയിൽ കാണിച്ചു കൂട്ടിയാലും അതിനുള്ള ശിക്ഷ ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കും. ഇനി ഇവക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കുക. നേരെ ഓഡിയോ ക്ലിപ്പിലേക്ക്.
നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ? അവിടെ അവിടുന്ന് ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമദാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ
കോണ്ടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിന്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ
ഇവരെ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നവര്. ഓക്കെ. ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നു പോലീസ് സ്റ്റേഷനിൽ. അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓരെ ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി. അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്നു, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ കാര്യം അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം. നമ്മളൊരു അറിയുന്ന ചങ്ങായിൻ്റെ മകൾ തന്നെയാണ് അത്.
ഓ അത് ശരി,
അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
അത് ശരി. ആ ഹാ ഹാ എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. എന്നുവെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് നല്ലതായ ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളിലായിരിക്കുമല്ലോ പോകുന്നത് ഒന്നിക്കലും.
തീർച്ചയായും. അല്ല, ഈ അവരുടെ കുടുംബത്തിന്റെ ഒരു സാ ഇവർ ഈ ഒളിച്ചോടി പോയി പിന്നീട് ഇവർ കോടതിയിലൊക്കെ അല്ല പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് ഹാജരായതിനു ശേഷം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിപ്പോൾ പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് മടങ്ങി വന്നു.
കുറച്ചിന്
അവിടെ ജീവിക്കുമ്പോൾ തന്നെ ഈ വീട്ടുകാരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ? അതായത് ഈ കിരണിനെ അവൾ സ്വീകരിച്ചെങ്കിലും എൻ്റെ ഞങ്ങളുടെ മകളാണ്, മരുമകനാണ്, അങ്ങനെ ഒരു ബന്ധം ഇവർ പുലർത്തിയിരുന്നോ?
അല്ല, വിളിക്കലുണ്ടെന്ന് ബന്ധപ്പെട്ട് പരമാവധി അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിന് അവർ ബന്ധപ്പെട്ടിട്ട്
ആ സർ. ഉം ഉം ഉം. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു.
വീട്ടുകാരെന്നെ അവർ തന്നെ ആ അത് ആ അതന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. പിന്നെ അത് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം സമയം ആയിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓ,
അത് നല്ല ടീമായിട്ട് എൻഗേജ്മെന്റ് നടന്നതാണ്.
അത് ശരി. ആ,
അതിന് ആ സമയത്താണ് ഇവള് പോകുന്നത്. ആ സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിലുള്ള നല്ലൊരു ചങ്ങായിയാണ്, സാമ്പത്തികപരമായിട്ടുള്ളൊരു ചങ്ങായിയാണ്.
അത് ശരി. ആ,
ആദ്യത്തെ അവളെ ഒഴിവാക്കി അവനെ ഒഴിവാക്കിയാണ് ഇവള് പോയത്.
ഓ, അല്ല, ഇപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി വല്ലതും കൊടുക്കുകയോ ഇവന്റെ കൂടെ പോയതിനു ശേഷം ഈ പീഡനങ്ങൾ ഉണ്ടായെന്ന് അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
അങ്ങനെ പരാതി ഒന്നും കൊടുത്തിട്ടില്ല തോന്നുന്നു. അത് ഇതിനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഇതേ അവിടെ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അറിഞ്ഞത്.
രണ്ട് കുടുംബങ്ങളെ ഒരേപോലെ വഞ്ചിച്ചിട്ടാണ് ഈ ദിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഈ കിരണിന്റെ കൂടെ ഒളിച്ചോടുന്നത്. നാല് മാസം കൊണ്ട് ഇവൻ എന്താണെന്നുള്ളത് അവൾക്ക് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്തു. ഇവൾ തിരിച്ചു വന്നപ്പോൾ സ്വീകരിച്ച ആ മാതാപിതാക്കളില്ലേ, അവർക്ക് ഞാൻ വലിയൊരു സല്യൂട്ട്. കാരണം ഒരിക്കലും മക്കളെ അവർ മാതാപിതാക്കൾ തള്ളിപ്പറയില്ല. പക്ഷെ ഇതുപോലുള്ളതിനെ തള്ളിപ്പറയണം, അല്ലെങ്കിൽ ഇതുപോലുള്ളതിനെ ഏഴ് അയലത്ത് അടുപ്പിക്കാൻ പാടില്ല. കാരണം രണ്ട് കുടുംബങ്ങളെയാണ് കണ്ണീരിലാഴ്ത്തിയിട്ട് ഇവൾ ഇവളുടെ സുഖം തേടി ഇവൾ ഈ ഈ പറയുന്ന വേട്ടാവളിയനോട് ഒളിച്ചോടി പോയത്. എന്തായാലും ആ ഒരു കുടുംബം ഇപ്പം ഇവളെ ദുബൈയിലേക്ക് വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ അവള് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഓരോ പെൺകുട്ടികൾക്കും പാഠമാണ്. അതിനിപ്പോ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരോടോ അല്ലെങ്കിൽ സ്ത്രീകളോടോ ഒക്കെ ഓടിപ്പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വളർത്തി വലുതാക്കിയ അവരുടെ വേദനയും യാതനയും അറിയാതെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് തിരിച്ച് അതേ സ്പീഡിൽ തിരിച്ചടിക്കും. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമാകട്ടെ. ഇത്തരത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്ന പെൺകുട്ടിയായാലും ഉള്ള ആൺകുട്ടികളായാലും അവർക്ക് ഇതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവളെ തിരിച്ചവർ സ്വീകരിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ വല്ല റെയിൽവേ ട്രാക്കിലോ കുളത്തിലോ വല്ല കയറിലോ ഒക്കെ തൂങ്ങിക്കിടക്കേണ്ട ഒരു അവസ്ഥ വന്നേനായിരുന്നു. പക്ഷെ ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ ഇവിടെ ഒരു നാറികൾക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ ഇത് ഏത് തരത്തിലുള്ള ജിഹാദാണ് എന്നുകൂടെ പറഞ്ഞു തരാൻ ഇവിടെ ഒരു നാറികളുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.